ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം വരാഹരൂപം പൂണ്ട സാക്ഷാൽ ആദിപരാശക്തിയാണ് വരാഹി ദേവി അഥവാ വരാഹി ലക്ഷ്മി. പഞ്ചമി ഭഗവതി എന്നറിയപ്പെടുന്നതും ഈ ദേവി തന്നെയാണ്. സപ്തമാതാക്കളിലെ അഞ്ചാമത്തെ ഭഗവതിയാണ് വരാഹി ദേവി. കാട്ടുപന്നിയുടെ മുഖത്തോടു കൂടിയ ഈ ഭഗവതി പഞ്ചുരുളി, പന്നിമുഖി, വാർത്താളി, ദണ്ഡനാഥ, താന്ത്രികലക്ഷ്മി, അഷ്ടലക്ഷ്മി സ്വരൂപിണി, ദാരിദ്ര്യനാശിനി, സേനാനായിക, സമയേശ്വരി, പാതിരാ പഞ്ചമി, രാത്രി ഭഗവതി തുടങ്ങിയ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നു. പൊതുവെ കഠിനമായ വ്രതങ്ങളോ പൂജകളോ നിഷ്ഠകളോ കൂടാതെ തന്നെ വേഗം അനുഗ്രഹം ചൊരിയുന്ന ഭഗവതിയാണ് വാരാഹി ദേവി എന്നാണ് വിശ്വാസം. പുരാണങ്ങൾ പ്രകാരം ലളിതാ പരമേശ്വരിയും ഭണ്ഡാസുരനുമായി നടന്ന യുദ്ധത്തിൽ ഭഗവതിയുടെ സേനാനായികയായി വാരാഹിയെ കാണാം. ഇല്ലായ്മകൾ, ദാരിദ്ര്യം തുടങ്ങിയവ പരിഹരിക്കുന്ന ലക്ഷ്മി ആയതിനാൽ ഭഗവതിക്ക് പഞ്ചമി എന്ന പേര് ലഭിച്ചു. മഹാവിഷ്ണുവിന്റെ വരാഹ അവതാരത്തിന്റെ ശക്തിയായി വാരാഹി ആരാധിക്കപ്പെടുന്നു. മഹാലക്ഷ്മിയുടെ താന്ത്രിക രൂപമായ ഈ ഭഗവതി സർവ്വദാരിദ്ര്യവും ഇല്ലാതാക്കുന്നവളാണ് എന്നാണ് വിശ്വാസം. വരാഹരൂപം പൂണ്ട മഹാകാളി വാർത്താളി എന്നും അറിയപ്പെടുന്നു. തെറ്റു ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നവൾ എന്ന അർത്ഥത്തിൽ ദണ്ഡനാഥ എന്നും വിളിക്കപ്പെടുന്നു. ഐശ്വര്യം, വിജയം, സമ്പത്ത് എന്നിവയുടെ മൂർത്തരൂപമാണ് വാരാഹി ഭഗവതി എന്നാണ് വിശ്വാസം. പ്രധാനമായും ശാക്തേയ ആരാധനാമൂർത്തിയാണെങ്കിലും ശൈവ വൈഷ്ണവ രീതിയിലും ബുദ്ധമതത്തിൽ വജ്രവാരാഹി എന്ന പേരിലും ഭഗവതി ആരാധിക്കപ്പെടുന്നു. ശക്തി സ്വരൂപിണിയായ വാരാഹി പൊതുവെ ഉഗ്രമൂർത്തിയായും ക്ഷിപ്രപ്രസാദിയായും കണക്കാക്കപ്പെടുന്നു. വാരാഹിയെ ആരാധിക്കുന്നവർക്ക് സമ്പത്ത്, ഉയർച്ച, ശത്രുദോഷശാന്തി, ആഗ്രഹപൂർത്തി എന്നിവയാണ് ഫലം. രാത്രിയാണ് വാരാഹി ദേവിയെ ആരാധിക്കേണ്ടത്. പഞ്ചമി തിഥിയിലെ രാത്രിയാണ് വാരാഹി ദേവിക്ക് അതിവിശേഷപ്പെട്ട സമയം. ലളിതാ സഹസ്രനാമത്തിലും ദേവി മഹാത്മ്യത്തിലും വാരാഹി ദേവിയുടെ പ്രാധാന്യത്തെപ്പറ്റി വർണ്ണിക്കുന്നുണ്ട്. ദേവി മാഹാത്മ്യം 11-ാം അധ്യായത്തിൽ 17-ാമത്തെ ശ്ലോകത്തിൽ ദുർഗ അല്ലെങ്കിൽ ഭുവനേശ്വരിയുടെ ഉഗ്രരൂപമായി വാരാഹി ദേവിയെ വർണ്ണിച്ചിരിക്കുന്നു. വാരാഹി ദേവിയുടെ അതിശക്തിയാർന്ന മന്ത്രമാണ് വജ്രവാരാഹി മന്ത്രം. 21 തവണ വീതം 21 ദിവസം രാത്രി സമയം ഈ നാമം ചൊല്ലുകയാണെങ്കിൽ ഏത് നടക്കാത്ത ആഗ്രഹവും നടന്നു കിട്ടും എന്നാണ് വിശ്വാസം. മന്ത്രം ജപിക്കുമ്പോൾ ഒരിക്കലും വെറും നിലത്തിരുന്ന് ജപിക്കരുത്. പലകയോ പായോ ഇരിക്കാനായി ഉപയോഗിക്കാവുന്നതാണ്. വജ്രവാരാഹി മന്ത്രം ഇതാണ്. ഓം ശ്രീഭൂതേ വാം ജാം രാം മഹാവജ്രവാരാഹി അതിഗുഹ്യദണ്ഡനാദേ ത്രിപാദസ്വരൂപിണീം ഹ്രാം സ്വാഹ. ഭക്തിയോടുകൂടി ഈ മന്ത്രം 21 ദിവസം ജപിച്ചാൽ ഏത് നടക്കാത്ത ആഗ്രഹവും